ആരോഗ്യവകുപ്പിന്റെ അലോപ്പതി, ആയുർവേദ, ഹോമിയോ വിഭാഗങ്ങൾ എല്ലാ സൗകര്യങ്ങളുമായാണ് ഇത്തവണ ശബരിമലയിലെത്തിയിട്ടുള്ളത്. ഭക്തർക്ക് ആവശ്യമായ ആരോഗ്യ സേവനങ്ങൾ പമ്പ മുതൽ തന്നെ ലഭ്യമാണ്. Cardiologist, paediatrician, pulmonologist, physician, ortho, anaesthesia surgeon തുടങ്ങിയവരുടെ സേവനങ്ങൾ അലോപ്പതി വകുപ്പ് ഉറപ്പാക്കിയിട്ടുണ്ട്. ഹൃദയാഘാതത്തിനുള്ള അടിയന്തര ചികിത്സ, പാമ്പ് വിഷബാധ, പേവിഷബാധ തുടങ്ങിയവയ്ക്കുള്ള ചികിത്സയുമുണ്ട്. കൂടാതെ OP സേവനം, ICU, ventilator, minor സർജറിക്കുള്ള സംവിധാനം തുടങ്ങിയ സൗകര്യങ്ങളും 24 മണിക്കൂറും ഉറപ്പാക്കുന്നു. അഡ്വാൻസ്ഡ് ലൈഫ് സപ്പോർട്ടിംഗ് വിദഗ്ധ പരിശീലനം ലഭിച്ച നഴ്സുമാരുടെ സേവനവും നടപ്പന്തലിന് സമീപത്തെ ആശുപത്രിയിൽ ലഭ്യമാണ്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള പാതയിൽ 16 എമർജൻസി മെഡിക്കൽ സെന്ററുകളും ആരോഗ്യവകുപ്പ് സജ്ജീകരിച്ചിട്ടുണ്ട്. 10 ഡോക്ടർമാർ, 7 നഴ്സിംഗ് ഓഫീസർമാർ, 6 ഫാർമസിസ്റ്റുകൾ, 2 ലാബ് ടെക്നീഷ്യന്മാർ, എക്സ്റേ ടെക്നീഷ്യന്മാർ, 7 നഴ്സിംഗ് അസിസ്റ്റന്റുമാർ, 6 അറ്റൻഡർമാർ, ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ, 2 ജൂനിയർ ഇൻസ്പെക്ടർമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് ഭക്തർക്ക് സേവനം ഒരുക്കുന്നതിനായി ആശുപത്രിയിലുള്ളത്. മല കയറി വരുമ്പോൾ ഭക്തർ നേരിടുന്ന പേശിവലിവിന് ഒന്നാന്തരം തെറാപ്പിയുമായിട്ടാണ് നടപ്പന്തലിന്റെ തുടക്കത്തിൽ ആയുർവേദ ആശുപത്രി കാത്തിരിക്കുന്നത്. അസ്ഥി സംബന്ധ പ്രശ്നങ്ങൾ, ശ്വാസകോശ പ്രശ്നങ്ങൾ, അലർജി, വേദന തുടങ്ങിയവയ്ക്ക് ഇവിടെ ചികിത്സ ലഭിക്കും. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായ മർമ്മ, ത്വക്ക് രോഗ ജനറൽ വിഭാഗങ്ങൾ ഭക്തർക്ക് ആശ്വാസം നൽകുന്നു. 5 ഡോക്ടർമാരും 9 പാരാമെഡിക്കൽ സ്റ്റാഫുകളുമാണ് ഇവിടെയുള്ളത്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള മരുന്നുകൾ സൗജന്യമായി ലഭ്യമാണ്. ഭക്തർക്ക് മല കയറുമ്പോൾ ഭക്തരുടെ ആരോഗ്യം ഉറപ്പാക്കാൻ ഹോമിയോപ്പതിയും ഒപ്പമുണ്ട്. നടപ്പന്തലിന്റെ തുടക്കത്തിൽ തന്നെയാണ് ഹോമിയോ ആശുപത്രി. പനി, ചുമ, ജലദോഷം, കാലുവേദന, ഉദരസംബന്ധ പ്രശ്നങ്ങൾ, അലർജി തുടങ്ങിയ ദർശനപാതയിൽ നേരിടുന്ന അസ്വാരസ്യങ്ങൾക്ക് പരിഹാരമേകാൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. Youtalk Sabarimala.